ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഞങ്ങൾ എൻ്റെ ഞാൻ എൻ്റെ പേര് ജസി അജി, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് അജി കെ ജോൺ. ഞങ്ങൾ വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിൽ നിന്നുമാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇവിടെ Udambadi എടുക്കുവാൻ ഞങ്ങൾ ആദ്യമായി വരുമ്പോൾ, ഞങ്ങൾ യു എ ഇയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളിവിടെ Udambadi എടുക്കുവാൻ വരുന്നത്. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ Udambadi എടുക്കാൻ ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല. ഞങ്ങളുടെ ആവശ്യമെന്ന് പറയുന്നത് പതിനഞ്ച് വർഷമായി അന്ന് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലാതിരുന്ന ഞങ്ങൾക്ക് ഞങ്ങൾ Udambadi എടുത്ത പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് മക്കളെ വേണം. ഞങ്ങൾ ഒരു കുഞ്ഞിന് വേണ്ടി മാത്രമാണ് പ്രാർത്ഥിച്ചത്. എന്നാൽ ഞങ്ങൾക്ക് മൂന്ന് കുഞ്ഞുങ്ങളെ തന്ന് അമ്മ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. മ കുടുംബജീവിതത്തിൽ മക്കളുടെ പ്രാധാന്യം എല്ലാവർക്കും അറിയാം. ഏറ്റവും വലിയ ദുഃഖമാണ് കുഞ്ഞുങ്ങളില്ലാത്ത ദുഃഖമെന്ന് പറയുന്നത്. ആ ദുഃഖത്തിലൂടെ പതിനഞ്ച് വർഷക്കാലം കഴിഞ്ഞു പോയ ഞങ്ങൾക്ക് അമ്മ മാതാവിനോടുള്ള പ്രാർത്ഥനയിലും ഇവിടെ വന്ന് Udambadi എടുത്തതിന് ശേഷം ഞങ്ങൾക്ക് മൂന്ന് കുഞ്ഞുങ്ങളെ ലഭിക്കുകയുണ്ടായി. രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുഞ്ഞും. അത് അതുപോലെ ഞങ്ങൾ ഇവിടെ നമുക്ക് ലഭിക്കുന്ന വെഞ്ചരി ഓരോ പ്രാവശ്യവും സ്കാൻ, ഞാൻ മൂന്ന് മാസം ഈ കുഞ്ഞുങ്ങളെ വയറ്റിലായിരുന്നപ്പോൾ യു എ ഇയിലായിരുന്നു. അവിടുന്ന് ഞാൻ അവിടുത്തെ ഡോക്ടേഴ്സ് പറഞ്ഞു, നിങ്ങൾ നാട്ടിൽ പോയി പൊക്കോ പോവുകയാണ് നല്ലത്, മൂന്ന് കുഞ്ഞുങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിന് വളരെയധികം തുകയാകും, നിങ്ങളുടെ ശാരീരിക സുഖത്തിനും നല്ലത്, നിങ്ങൾക്ക് ആരുടെയെങ്കിലും കെയറിങ് വേണം നിങ്ങൾ നാട്ടിൽ പോകുന്നത്. അങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വന്ന് ഒരു ഞങ്ങൾ ഗൈനക്കോളജിസ്റ്റിനെ കാണുമ്പോൾ ഡോക്ടർ പറയുന്നു, മൂന്നാമത്തെ കുഞ്ഞിന് എൻ്റെ പ്ലാസൻ്റെ താഴോട്ടാണ്. ഈ കുഞ്ഞിനെ ഇവിടെ നമുക്ക് ഇരട്ട കുഞ്ഞുങ്ങളും മൂന്ന് കുഞ്ഞുങ്ങളും ഒക്കെ ട്രിപ്ലെറ്റ്സും ഒക്കെ ഉണ്ടാകുന്നവർക്ക് അറിയുവാൻ സാധിക്കും ഇവിടുത്തെ ഡോക്ടർമാർ ചെയ്യുന്നത് സ്റ്റിച്ചിടും അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി. എന്നാൽ എൻ്റെ മൂന്നാമത്തെ അടിയിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ പ്ലാസൻ്റെ താഴെയായിരുന്ന ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ സ്റ്റിച്ച് ഇട്ടാലും ഇട്ടില്ലെങ്കിലും ഈ മൂന്നാമത്തെ കുഞ്ഞ് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയില്ല, ബ്ലീഡിംഗ് ആയി പോകുമെന്ന്. എന്നാൽ എട്ട് മാസം ഒരു ട്രിപ്പിൾ എക്സ് ബേബിയുടെ മദർ എന്ന് പറയുന്നവരൊക്കെ മാക്സിമം തേർട്ടി ടു വീക്സ് അല്ലെങ്കിൽ തേർട്ടി ഫോർ വീക്സ് മാത്രമേ അവർക്ക് ആ കുഞ്ഞിനെ വഹിച്ചുകൊണ്ട് വഹിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ തേർട്ടി ടു വീക്സ് കംപ്ലീറ്റ് ആകുന്നത് വരെ ഒരു തുള്ളി രക്തം, ഒരു ബ്ലീഡിങ് പോലും വരാതെ മാതാവ് ഞങ്ങളെ കാത്തു, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കാത്തു സൂക്ഷിച്ചു. ആ പ്രാർത്ഥന ഞങ്ങളോട് കൂടെ ഞങ്ങൾ ഞങ്ങൾ എല്ലാ ദിവസവും, ഞാൻ ഹസ്ബൻഡ് അവിടെ ആയിരുന്നപ്പോഴും ഞാൻ എല്ലാ ദിവസവും തിരി കത്തിച്ച് രാവിലെയും വൈകിട്ടും ഇവിടുന്ന് ഇവിടെ പറഞ്ഞിരുന്ന രീതിയിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അതേപോലെ ഏത് പ്രാവശ്യം സ്കാനിങ്ങിന് പോകുമ്പോഴും ഈ തൈലം എൻ്റെ വയറ്റിൽ പുരട്ടിയിട്ട് മാത്രമേ ഞാൻ സ്കാനിങ്ങിന് പോകാറുള്ളായിരുന്നു.
അതിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല മൂന്ന് കുഞ്ഞുങ്ങളെ തന്ന് മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇതിന് നന്ദി എത്രമാത്രം പറഞ്ഞാലും എങ്ങനെ പറഞ്ഞാലും എത്ര സ്തുതിച്ചാലും മതി വരികയില്ല. ഞങ്ങളുടെ സാക്ഷ്യം നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രചോദനമായിരിക്കണം. ഇതുപോലെ മക്കളില്ലാത്തവരുണ്ടെങ്കിൽ Udambadi എടുത്ത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ, നിങ്ങൾ നിരന്തരമായി പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. അതുപോലെ എൻ്റെ എൻ്റെ ഹസ്ബൻഡ് വളരെയധികം ശാരീരിക ബുദ്ധിമുട്ട്, നാക്കിൽ കുരു വരുന്ന, അതായത് എപ്പോഴും കുരു വരുന്ന ഒരു അസുഖം ഉണ്ടായിരുന്നു. ഈ Udambadi പ്രാർത്ഥന, എന്നാൽ ഇന്ന് ഞാൻ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇരിക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥനയിൽ പല പ്രാവശ്യവും ചില സമയത്ത് മുടങ്ങുന്നുണ്ടെങ്കിലും എൻ്റെ ഭർത്താവ് ഇപ്പോഴും നിരന്തരമായി, എന്നാൽ ഞാൻ ഞങ്ങൾ ഈ Udambadi എടുക്കാൻ ഇവിടെ വരുന്നിടം വരെയും ഞാൻ ഗർഭിണിയാകുന്നിടം വരെയും എൻ്റെ ഭർത്താവ് അത്ര വലിയ ഭക്തനാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എന്നാൽ ഇന്ന് ഈ പ്രാർത്ഥന മുടങ്ങാതെ പ്രാർത്ഥിക്കുന്നതിലും ഓൺലൈനിൽ ഏറ്റവും കൂടുതൽ എന്നേക്കാൾ കൂടുതൽ സമയം ഇരുന്ന് ഈ ഓരോ പ്രാർത്ഥനയെയും അറ്റൻഡ് ചെയ്യുന്നതിൽ പുള്ളി നിരന്തരമായി അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് കാണാൻ സാധിക്കുന്നത്. അതിൽ അതിന് തന്നെ ദൈവത്തിന് കോടാനുകോടി നന്ദി. അമ്മ മാതാവിനോടും തിരുകുമാരനോടുമുള്ള നന്ദി വീണ്ടും അറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ സാക്ഷ്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പ്രചോദനമാകട്ടെ. ഞങ്ങളെ നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥനയിൽ ഓർക്കണം. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിന് ഇനിയും ഞങ്ങൾക്ക് മുൻപോട്ട് പല കടമ്പകളും കടക്കുവാനുണ്ട്. അതിനിവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങൾ ചോദിച്ചു കൊള്ളുന്നു. വീണ്ടും ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവം ഞങ്ങൾക്ക് തന്ന ഈ അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി അമ്മ മാതാവിനോടും തിരുകുമാരനോടും വീണ്ടും അറിയിച്ചു കൊള്ളുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ
Udambadi എടുക്കുമ്പോൾ ഇവിടെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് നമ്മൾ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത്. ഞങ്ങൾ സാമ്പത്തികമായി പലരെയും സഹായിക്കുക സഹായിക്കുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മൾ നമ്മളെ കയ്യിൽ കിട്ടിയ പത്രം ഞങ്ങൾ ഞങ്ങളുടെ ജോലി സ്ഥലത്തും മറ്റുള്ളവർക്കും വിതരണം ചെയ്യുകയും ചെയ്തു. അതിന് അതിനും നമ്മൾ ഈ കാര്യങ്ങളൊക്കെയും ചെയ്തതിന് ഞങ്ങൾ പ്രത്യേകം നന്ദി ഞങ്ങൾ പറഞ്ഞുകൊള്ളുന്നു. പ്രാർത്ഥനാ ജീവിതത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ മൂന്ന് കുഞ്ഞുങ്ങളെ ഇവർക്ക് ഈ ഫെബ്രുവരി ഇരുപത്തിയൊന്നാകുമ്പോൾ ഒരു വയസ്സാവുകയാണ്.
ഇവർക്ക് ഇനിയും എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഫെബ്രുവരി എട്ടാം തീയതി ആയിരുന്നു ഇവരുടെ മാമോദിസ. മാമോദിസയുടെ ദിവസം ഞങ്ങൾ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തരെ കുളിപ്പിക്കണം. അതും ഒരു ചടങ്ങാണല്ലോ, നമ്മൾ ഒരു കുഞ്ഞിനെ കുളിപ്പിക്കുന്ന പോലല്ലല്ലോ. കുളിപ്പിച്ച് പള്ളിയിൽ കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകൾ ധരിപ്പിക്കുന്നതിന് മുമ്പ് നമ്മൾ ഇഞ്ചി ഉപയോഗിച്ചാണല്ലോ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നത്. എല്ലാവർക്കും കുഞ്ഞുങ്ങളെ കുളിപ്പിച്ചിട്ടുള്ളവർക്ക് പരി അത് അതിന് തൊട്ട് മുമ്പ് തിളച്ച വെള്ളത്തിലിടുന്ന ഒരു പരിപാടി എനിക്കുണ്ട്. മഗ്ഗിനകത്ത് ഇത് തിളച്ച വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഫുള്ളില്ല മഗ്ഗിനകത്ത് വെള്ളം, എന്നാൽ അത് മുങ്ങിക്കിടക്കത്തക്ക രീതി. എൻ്റെ കുഞ്ഞിൻ്റെ, ഇവൻ്റെ പേര് ഇവാൻ എന്നാണ്. ഇവൻ എന്ത് ചെയ്തു? എൻ്റെ സിസ്റ്ററാണ് കുഞ്ഞിനെ കുളിപ്പിക്കുന്നത്. ഇവൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ ആ മഗ്ഗെടുത്ത് ദേഹത്തോട്ടങ്ങ് വെച്ചു. അപ്പോൾ കുഞ്ഞ് ഒന്ന് കരഞ്ഞു. പെട്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പെട്ടെന്ന് അപ്പോഴാണ് ചിന്തിക്കുന്നത് ഇത് ചൂട്. എന്നാൽ ആ നിമിഷത്തിൽ മാതാവിൻ്റെ കരുതൽ ഞങ്ങളോട് കൂടെ ഇല്ലെങ്കിൽ അന്ന് നടക്കാനിരുന്ന ഞങ്ങളുടെ മാമോദീസ ചടങ്ങ് നടക്കുകയില്ല. കാരണം കുഞ്ഞ് അതൊന്ന് സാധാരണ രീതിയിൽ കുഞ്ഞ് മഗ് എടുത്താൽ മഗ് കമത്തുകയാണ് ചെയ്യുന്നത്. ഈ മഗ് കുഞ്ഞ് അന്ന് കമത്തിയില്ല. അതിനാൽ ഞങ്ങൾക്ക് ആ ഒരു അനുഗ്രഹം പറയാതിരിക്കാൻ സാധിക്കുകയില്ല. ആ ദിവസം അവനെ ആരോ സംരക്ഷിച്ചതുപോലെ ആ അലങ്കോലമായി പോകേണ്ട മാമോദീസായി ഞങ്ങൾക്ക് നല്ല ഭംഗിയായി നടത്തുവാൻ അമ്മ മാതാവ്, മാതാവിൻ്റെ കൃപ ഞങ്ങളോട് കൂടെ ഉണ്ടായിരുന്നു. അത് ആ ഇതിന് തിരുകുമാരനോടും മാതാവിനോടും അമ്മ മാതാവിനോടുമുള്ള നന്ദി ഞങ്ങൾ പ്രത്യേകമായി അറിയിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച കുഞ്ഞുങ്ങളുടെ സാക്ഷ്യമാണ് ഇപ്പം നമ്മൾ കേട്ടത്. പതിനഞ്ച് വർഷത്തിന് ശേഷം ലഭിച്ച ഒരു കുഞ്ഞുങ്ങളുടെ സാക്ഷ്യമാണ്. അപ്പം അപ്പം ഈ ഒരു സാക്ഷ്യം, ഇതിലേറ്റവും വലിയ സാക്ഷ്യം എന്ന് പറയുന്ന ആ മൂന്ന് കുഞ്ഞുങ്ങൾ തന്നെയാണ്. ദൈവം അനുഗ്രഹിച്ച് ഈ അൾത്താരയിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം Udambadi വഴി ധാരാളം കുഞ്ഞുങ്ങളെ ഈ ലോകത്തിലേക്ക് കടന്നു വന്നതിൻ്റെ ഒരുപാട് സാക്ഷ്യങ്ങൾ ഓരോ ദിവസവും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതിനർത്ഥം അമ്മ മാതാവ് നമ്മുടെ നിയോഗങ്ങളോടൊപ്പം യാത്ര ചെയ്യുന്നുണ്ടെന്നുള്ള വലിയൊരിതാണ്. അപ്പോൾ ജീവിതത്തിൽ പതിനഞ്ച് വർഷം എന്ന് പറയുമ്പം ഈ ഡോക്ടർമാരെ കൊണ്ടും ശാസ്ത്രത്തിനെ കൊണ്ടും ചെയ്യാനുള്ളതെല്ലാം മാക്സിമം പയറ്റി പോകാനിടത്തെല്ലാം പയറ്റിയതിന് ശേഷമായിരിക്കും ഒരുപക്ഷെ ഉടമ്പടിയിലെ നിയോഗമായിട്ട് വരുന്നത്. അപ്പം ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല എന്നുള്ള വലിയൊരു വിശ്വാസത്തിൻ്റെ സത്യം നമുക്ക് മനസ്സിലാകുവാനായിട്ട് ദൈവം ഇതുപോലെ അനുഭവങ്ങൾ നൽകും. ലൂക്കായുടെ ഒന്നിൻ്റെ മുപ്പത്തി ആറാമത്തെ വചനത്തിൽ സ്നാപക യോഹന്നാൻ്റെ ജനനത്തിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് പരിശുദ്ധ അമ്മയോട് പറയുമ്പോൾ പറയുന്നുണ്ട്, നീ ഇനിയിപ്പം എലിസബത്ത് പുന്റൊക്കെ പോകണം, വന്തി എന്ന് വിളിക്കപ്പെട്ടിരുന്ന അവൾക്ക് ഇപ്പോൾ ആറാം മാസമാണ് എന്ന്. അതായത് നമ്മുടെ വിശ്വാസം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പം, അപ്പം ഈ ഒരു സുവിശേഷം ഇനിയിപ്പം ഈ കുടുംബം വായിക്കുമ്പോൾ അവർക്കതിൽ സംശയം ഉണ്ടാകത്തില്ല. കാരണം ദൈവത്തിന് അസാധ്യമായ ഒന്നുമില്ലെന്ന് വ്യക്തമായിട്ട് ജീവിതത്തിൽ അനുഭവിച്ചവർക്കാണ് വചനം വായിക്കുമ്പോൾ അത് കണക്റ്റഡായിട്ട് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആവർത്തിക്കപ്പെട്ട് പറഞ്ഞിട്ടുള്ളൊരു വചനം എന്ന് പറയുന്നത് അത് തന്നെയാണ്, ദൈവത്തിന് അസാധ്യം. അപ്പം അങ്ങനെ ഓരോ ജീവിതത്തിൻ്റെ നിയോഗങ്ങളെ ദൈവത്തിന് സമർപ്പിച്ച് എല്ലാം അടയുമ്പോഴും ദൈവം നമുക്ക് കൃപ നൽകുന്നുള്ള വിശ്വാസത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ വിശ്വസിക്കുന്നവർ നിങ്ങൾ മഹത്വം ദർശിക്കുമെന്ന വചനത്തിനെ പോലെ ഇപ്പം കർത്താവ് ലൂക്കയുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ടല്ലോ, നമ്മൾ ചോദിക്കുമ്പോൾ കൊടുക്കുമ്പോൾ നമ്മൾ അതായത് മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോൾ നിറച്ച് അളർന്ന് നിങ്ങളുടെ മടിയിലേക്ക് ഇട്ട് തരുമെന്നുള്ളൊരു വചനമുണ്ട്. അമർത്തി കുലുക്കി നിറച്ചളർന്ന്. അതുപോലെ ദൈവം ദാനമായി നൽകി മക്കളെ ഇനിയും ദൈവകൃപയിൽ അനേകർക്ക് സാക്ഷ്യങ്ങളായി വളർത്തുവാൻ ഈ മാതാപിതാക്കൾ കഴിയട്ടെ എന്നും ദൈവം പരിശുദ്ധ അമ്മ വഴി നൽകിയ കുഞ്ഞുങ്ങളെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം.